നമസ്കാരം, vigneswara jyothisham ത്തിലേക്ക് സ്വാഗതം. ഞാൻ രാജേഷ് കുമാർ. ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ കർക്കിടകവാവിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ കർക്കിടകവാവെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ ബാധ്യതകളിൽ വെച്ച് ഏറ്റവും മുഖ്യമായതാണ് ഈ പറയുന്ന പിതൃകർമ്മം. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഈ ബലിയിടേണ്ടുന്നത്. അങ്ങനെ നമ്മൾ ബലിയിടുമ്പോൾ നമ്മുടെ വംശവൃദ്ധിക്കും സമ്പത്തിനും ഈ പറയുന്ന ഈ പിതൃപ്രീതി വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുവാൻ, ഈ ബലി നമ്മളിടാൻ. ഈ പറയുന്ന കർക്കിടകവാവെന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ്. അപ്പോൾ മരണമടഞ്ഞ പൂർവികരെ ആദരിക്കുന്നതിനായി വർഷം തോറും നമ്മൾ കർക്കിടക മാസത്തിൽ നടത്തുന്ന ഒരാചാരമാണ് ഈ പറയുന്ന വാവുബലി. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തലേ ദിവസം, വ്യാഴാഴ്ചയാണ് കർക്കിടകവാവ്, അപ്പോൾ ബുധനാഴ്ച തന്നെ നമ്മൾ നല്ല രീതിയിൽ വ്രതം പിടിക്കണം. മത്സ്യം മാംസങ്ങളെല്ലാം ത്യജിച്ച് ഈ പറയുന്ന ദുശീലങ്ങളൊക്കെ, മദ്യപാനം അല്ലെങ്കിൽ പുകവലി, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒഴിവാക്കി വളരെ നല്ല രീതിയിൽ വ്രതമെടുത്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യുവാൻ, നമ്മൾ ഈ പറയുന്ന ഈ ബലി കാര്യങ്ങൾ നമ്മൾ ചെയ്യുവാൻ. അപ്പോൾ നമുക്കിത് ഈ പറയുന്ന നദീതീരങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് കടൽ തീരങ്ങളിലൊക്കെ ഈ വഴിപാട് നമുക്ക് നടത്താം. ഈ ഒരു ആചാരം മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷം നേടുവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മരിച്ചുപോയ ആത്മാക്കൾക്ക് മോക്ഷം നേടുകയും അവർ വരികയും ചെയ്യും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു ആ ഈ ഒരു ഈ ബലികർമ്മം നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ ഈ പറയുന്ന നദീതീരങ്ങളിലോ അല്ലെങ്കിൽ നമ്മൾ ഈ കടൽ തീരങ്ങളിലോ നമ്മൾ തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ സമ്പാദിച്ചാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. കാരണം നമ്മൾ ചെയ്തില്ലെങ്കിൽ വലിയ വലിയ രീതിയിലുള്ളൊരു ഒരു ഒരു ഞാൻ തിരുമുമ്പിട്ട് പറഞ്ഞ കണക്ക് ബാധ്യതകൾ വെച്ച് ഏറ്റവും വലിയൊരു കടമായിട്ട് മാറുന്നതാണ്.
അപ്പോൾ അതിനെ ഒരു സഹായിക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ അന്നേ ദിവസം ആ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ബലികർമ്മത്തിന് തീർച്ചയായിട്ടും പോകണം. നമ്മൾ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും നമ്മൾ തീർച്ചയായിട്ടും പോകണം. ഒഴുക്ക് വെള്ളമുണ്ടെങ്കിലും ഈ പറയുന്ന കടൽത്തീരമാണ് എല്ലായിടങ്ങളും ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവിടെ പോയി ഈ ഒരു കർമ്മം നമ്മൾ അനുഷ്ഠിക്കുക എന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം പുണ്യം നമുക്കുണ്ടാവുന്നതാണ്. എന്തൊക്കെ അസുഖമാണെങ്കിലും അല്ലെ തീർത്ഥതീരത്ത് എന്തൊക്കെ ബാധ്യതയാണെങ്കിൽ പോലും ശരി തന്നെ നമ്മൾ അങ്ങനൊരു ബലി ഇടുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിൻ്റെ മോക്ഷം കിട്ടുന്നതാണ്. പക്ഷെ ഇത് ചെയ്യുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു പുരോഹിതൻ്റെ നേതൃത്വത്തിൽ വേണം നമ്മളത് ചെയ്യാൻ. അല്ല ചുമ്മാതെ എങ്ങോട്ട് പോയി ചെയ്തിട്ട് കാര്യമില്ല. നമ്മളൊരു പുരോഹിത നേതൃത്വം നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ പിണ്ഡമാണെങ്കിലും അല്ലെങ്കിൽ ആ പറയുന്ന മന്ത്രോച്ചാരണമാണെങ്കിലും അതിൻ്റെ ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ അതിന് ഫലമുള്ളൂ. അല്ലാതെ ചുമ്മാ നമ്മൾ പോയി ഒരു കാര്യം ചെയ്യുക, ചെയ്തു കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ഫലമില്ല. കാരണം ഇത് തലമുറകളായിട്ട് നമ്മൾ ചെയ്തു വരുന്നതാണ്. തലമുറകളായിട്ട് അച്ഛൻ അപ്പൂപ്പന്മാർ മുതൽ നമ്മളിങ്ങനെ ചെയ്തു വരുന്നൊരു ഒരു ഒരു സമ്പ്രദായമാണിത്. ഇത് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്കതിനകത്ത് പുണ്യം കിട്ടുന്നതാണ്. കാരണം മരിച്ചുപോയ പൂർവികർക്കുള്ള ബലിചടങ്ങ് ഒരു വ്യക്തി മരിച്ച നക്ഷത്രത്തിലോ നക്ഷത്രത്തിലോ ആചരിക്കപ്പെടുന്നു എന്നതാണ്. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനത്തിൽ നമ്മൾ നടത്തുന്ന ബലി അത് വളരെ കൂടുതൽ ശുഭകരമാണ്. നമ്മളീ പറയുന്ന പല അല്ലെങ്കിൽ മാസങ്ങളിലും ഒക്കെ നമ്മൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ശരി തന്നെ, നമ്മൾ ഏതൊക്കെ സ്ഥലത്തിരുന്ന് കഴിഞ്ഞാലും കർക്കിടക വാവ് സമയത്ത് നമ്മൾ ആ ദിവസം നമ്മൾ എന്ത് ചെയ്യുക, ഈ ബലിയിടാൻ മറക്കരുത് എന്ന് തന്നെയാണ് ഏറ്റവും വലിയൊരു കാര്യം. കാരണം ഈ പിതൃ ഇതിൻ്റെ പിതൃൻ്റെ, അതായത് പിതൃകർമ്മം എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അത് ഏറ്റവും ശ്രദ്ധയോടുകൂടി നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, നമ്മുടെ കുടുംബത്തിനും എല്ലാത്തിനും വലിയൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ശ്രാദ്ധകർമ്മം എന്ന് പറയുമ്പോൾ രണ്ട് വിധമുണ്ട്. ആമശ്രാദ്ധം, ഹിരണ്യശ്രാദ്ധം ഒക്കെ ഉണ്ട്. ഇപ്പോൾ പല സ്ഥലത്ത് പല ചിലപ്പോൾ ഉണക്കലരിയും എള്ളും നനച്ചൊക്കെ ബലിയിടുന്നതൊക്കെ ഉള്ളത് ആമശ്രാദ്ധമെന്നും, സങ്കല്പപൂർവം ആചാര്യന് പിന്നെ ഈ ധനം ദാനം ചെയ്യുന്നത് ഹിരണ്യശ്രാദ്ധം. അത് അമാവാസികളിലാണ് സാധാരണ ഈ പിതൃകർമ്മമൊക്കെ ചെയ്യുന്നത്. അതുകണക്ക് തന്നെ ബലി അനുഷ്ഠാനം നടത്തുന്ന വ്യക്തി നമ്മളതിൻ്റെ തലേ ദിവസം തന്നെ അരിയടങ്ങിയ ആഹാരം നമ്മൾ ഒരു നേരം മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. ഇപ്പം കുടുംബത്തിലെ മറ്റുള്ളവർക്കാണെങ്കിൽ മൂന്ന് തവണ വേണമെങ്കിൽ അരി പാകം ചെയ്ത് കഴിക്കാം. പക്ഷേ ഇടാൻ പോകുന്ന ആൾ ഒരു നേരം മാത്രമേ അരി ആഹാരം കഴിക്കാവൂ.
പിന്നെ അതിനുശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വല്ല ഫ്രൂട്ട്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. അത് വളരെ ഇതായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അന്നേ ദിവസം നമ്മൾ ബലിയിടുമ്പം നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരുൾപ്പെടെയുള്ളവർ മരിച്ചവർ നമുക്ക് ആർക്കാണോ ബലിയിടേണ്ടുന്നത് അവർ തീർച്ചയായിട്ടും നമ്മളറിയുന്നില്ല, പക്ഷെ അവർ തീർച്ചയായിട്ടും വന്നെത്തും എന്ന് തന്നെയാണ്. അത് അതാണ് പറയുന്നത്, ഒരു പുരോഹിതൻ്റെ വളരെ ശ്രദ്ധയോടുകൂടി നമ്മളത് ചെയ്യേണ്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന കർക്കിടകവാവ് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ചയുടെ അന്ന് നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ മറക്കരുത്. തീർച്ചയായിട്ടും അന്നേ ദിവസം നിങ്ങൾ പോയി ബലിയിടുക. അങ്ങനെ ബലിയിട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ സമ്പത്തും ആരോഗ്യവും എല്ലാം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. നമ്മുടെ പൂർവികരെ, നമ്മുടെ അച്ഛനപ്പൂപ്പന്മാരെ ഒന്നും അമ്മ ആരെയാണെങ്കിൽ പോലും അവരെ ഒന്നും നമ്മൾ എന്ത് ചെയ്യരുത്, അവളെ അവർക്കുള്ള മനസ്സുകളൊന്നും വിഷമിപ്പിക്കാതെ അവരന്നേ ദിവസം വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഒരു നേരമുള്ള അല്ലെങ്കിൽ ആ ഒരു ഭക്ഷണം നമ്മൾ കൊടുക്കുക എന്നു അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിനകത്ത് നേട്ടം ഉണ്ടാവുന്നതാണ്. ഇപ്പം നമ്മളത് ചെയ്യുമ്പോൾ നമ്മൾ അതിനകത്ത് കാശോ അല്ലെങ്കിൽ പൈസ ഒന്നുമല്ല നമ്മൾ വെക്കുന്നത്. നമ്മൾ അവർക്ക് ഒരു നേരത്തുള്ള ഭക്ഷണം, ഒരു ആഹാരമാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ പരം പുണ്യം വേറെ ഒന്നുമില്ല. അന്നദാനമാണ് ഏറ്റവും വലിയ മഹാദാനം എന്ന് പറയുന്ന കണക്ക് അത് നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൽ നമുക്ക് ഗുണമുണ്ടാവുന്നതാണ്. അപ്പോൾ നിങ്ങളത് മറക്കാതിരിക്കുക. ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച കടന്ന് ബലിയിടുന്ന കാര്യം മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.